നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. മനോഹരമായൊരു ചേസിംഗ് ആണ് നമ്മൾ കണ്ടത്. ദുബായിലെ പിച്ച് രണ്ടാം ഇന്നിങ്സിലെ സ്ലോ ഡൗൺ ആകും കളി പുരോഗമിക്കുമ്പോൾ എന്നറിയാമായിരുന്നു. എന്നിട്ടും India വിജയിച്ച് കയറുന്നു. മനോഹരമായ ചേസിംഗ് നടക്കുന്നു. അതിന്റെ കാരണം ചേസ് മാസ്റ്റർ കിംഗ് കോലി ഒരിക്കൽ കൂടി മികച്ച പ്രകടനം നടത്തി. അദ്ദേഹമാണ് പ്ലെയർ ഓഫ് the match. 98 പന്തിൽ നിന്ന് 5 ഫോറുകളുടെ സഹായത്തോടെ അദ്ദേഹം 84 റൺസ് അടിച്ചു. 16 റൺസിന് അദ്ദേഹത്തിന് ആ ഡിസേർവിംഗ് ആയിരുന്ന സെഞ്ചുറി നഷ്ടമായതിൽ നമുക്ക് നിരാശയുണ്ടെങ്കിൽ പോലും എന്തൊരു ഇന്നിങ്സാണ് അദ്ദേഹം കളിച്ചിരിക്കുന്നത്. ഈ വിജയത്തിന്റെ അടിത്തറയിട്ടത് അദ്ദേഹം തന്നെയാണ്. ICC Champions Trophy യുടെ സെമി ഫൈനലിൽ 4 വിക്കറ്റുകൾക്ക് Australia യെ പരാജയപ്പെടുത്തി Team India ഇതാ ഫൈനലിലേക്ക് കുതിച്ചെത്തിയിരിക്കുന്നു. ഈ ഒറ്റ കളിയോടുകൂടി കിങ് കോലി വാരിക്കൂട്ടിയത് നിരവധി റെക്കോർഡുകളാണ്. യെസ്, ചേസ് മാസ്റ്റർ നിരവധി റെക്കോർഡുകൾ ഇവിടെ വാരിക്കൂട്ടിയിരിക്കുന്നു. അത് നമ്മൾ പരിശോധിക്കണം. ഒന്ന്, Virat Kohli becomes the first player to complete 1000 runs in ICC knockouts. ICC knockout മത്സരങ്ങളിൽ 1000 റൺസ് തികയ്ക്കുന്ന ആദ്യ താരമായിട്ട് അദ്ദേഹം മാറുന്നു. മാത്രമല്ല, വിരാട് കോഹ്ലിക്ക് most 50+ scores ICC ODI ടൂർണമെൻറ്റുകളിലെ most 50+ സ്കോറുകളുടെ റെക്കോർഡിന് അദ്ദേഹം സ്വന്തമാക്കി. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറെയാണ് അദ്ദേഹം അവിടെ മറികടന്നിരിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു 50+ സ്കോറോടുകൂടി അദ്ദേഹത്തിന്റെ പേരിൽ 289 ഇന്നിങ്സിൽ നിന്നായി 125 50+ സ്കോറുകൾ വന്നിരിക്കുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അതോടൊപ്പം ICC Champions Trophy യുടെ ഹിസ്റ്ററിയിൽ ഇന്ത്യയുടെ ലീഡിംഗ് റൺ ഗെറ്റർ എന്നുള്ള റെക്കോർഡ് കൂടി അദ്ദേഹം ഇന്ന് സ്വന്തമാക്കി. ഒപ്പം തന്നെ മറ്റൊരു സുപ്രധാനമായ നാഴികക്കല്ല് അദ്ദേഹം പിന്നിട്ടിരിക്കുന്നു. 8000 റൺസ് ODI മത്സരങ്ങളിൽ ചേസ് ചെയ്യുന്ന ഘട്ടത്തിൽ 8000 റൺസ് അദ്ദേഹം തികച്ചിരിക്കുകയാണ്. അതാണ് നമ്മൾ പറഞ്ഞ ചേസ് മാസ്റ്റർ എന്ന പേര് വെറുതെ വിളിക്കുന്നതല്ല എന്ന്. അപ്പോൾ ആ കണക്ക് നോക്കിയാൽ Virat Kohli scored 84 of 98 ഇന്നത്തെ മത്സരത്തിൽ അതാണ്. അതോടുകൂടി അദ്ദേഹം went past 8000 ODI runs while chasing. ചേസിങ്ങിന്റെ സമയത്ത് 8000 റൺസ് അദ്ദേഹം മറികടന്നിരിക്കുന്നു. ടോട്ടൽ ഇപ്പോൾ 8063 റൺസായി. അപ്പോൾ രണ്ടാമത് ബാറ്റ് ചെയ്യുമ്പോൾ ODIയിൽ 159 ഇന്നിങ്സിൽ നിന്ന് 8063 റൺസ്. ആവറേജ് നോക്കണം, ചേസിങ്ങിന്റെ ഘട്ടത്തിൽ 64.5, സ്ട്രൈക്ക് റേറ്റ് 93.24. മാത്രമല്ല ചേസിങ്ങിൽ മാത്രമായിട്ട് 41 അർദ്ധ സെഞ്ചുറികളും 28 സെഞ്ചുറികളും ആ ബാറ്റിൽ നിന്ന് പിറന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വിളിക്കുന്നത് ചേസ് മാസ്റ്റർ എന്ന്. ഇപ്പോൾ most runs while chasing in ODIs നോക്കിയാൽ സച്ചിനാണ് ഒന്നാമതുള്ളത്. 8720 റൺസാണ് അദ്ദേഹം ചേസിങ്ങിന്റെ സമയത്ത് നേടിയിട്ടുള്ളത്. കോഹ്ലി അക്കാര്യത്തിൽ രണ്ടാമതേക്ക് എത്തുന്നു. 8063 റൺസ് അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ഇനി 50+ സ്കോർസ് ODIയിൽ നമ്മൾ പറഞ്ഞല്ലോ, സച്ചിൻ ടെണ്ടുൽക്കറെയാണ് അദ്ദേഹം മറികടന്നത് ഏറ്റവും അധികം 50+ scores in ICC ODI events. അത് കൃത്യമായ കണക്കിലേക്ക് പോവുകയാണ്. 53 ഇന്നിങ്സുകളിൽ നിന്ന് ഇന്നത്തെ അർദ്ധ സെഞ്ചുറിയോടുകൂടി 24 50+ സ്കോറുകളായിരിക്കുന്നു വിരാട് കോഹ്ലിക്ക് ICC ODI ഇവന്റുകളിൽ. സച്ചിൻ ടെണ്ടുൽക്കർക്ക് 58 ഇന്നിങ്സിൽ നിന്ന് 23 50+ സ്കോറുകളാണ് ഉണ്ടായിരുന്നത്. Rohit Sharma ക്ക് 42 ഇന്നിങ്സിൽ നിന്ന് 18 50+ സ്കോറുകളാണ്. അദ്ദേഹമാണ് മൂന്നാമത്. കുമാർ സംഗക്കാര 56 ഇന്നിങ്സിൽ നിന്ന് 17 50+ സ്കോറുകളുമായിട്ടും റിക്കി പോണ്ടിങ് 60 ഇന്നിങ്സിൽ നിന്ന് 16 50+ സ്കോറുകളുമായിട്ടും 4, 5 സ്ഥാനങ്ങളിൽ നിൽക്കുകയാണ്. അപ്പോൾ കോഹ്ലി മഹാരഥന്മാരെ മറികടന്ന കാര്യത്തിൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. അത് കൂടാതെ Virat Kohli becomes the first player to score 5 50+ scores in semi finals of ICC, semi or finals, semi final or finals of ICC ODI events. അപ്പോൾ ICC ODI ഇവൻറ്റുകളുടെ സെമിയിലോ ഫൈനലിലോ ആയിട്ട് 5 50+ സ്കോറുകൾ നേടുന്ന ആദ്യ താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. 11 ഇന്നിങ്സിൽ നിന്ന് 5 50+ സ്കോറുകളായിരിക്കുന്നു സെമിയിൽ അല്ലെങ്കിൽ ഫൈനലിൽ, സെമി ഓർ ഫൈനൽ. ഈ കാര്യത്തിൽ അദ്ദേഹം മറികടന്നിരിക്കുന്നത് സൗരവ് ഗാംഗുലി, സ്റ്റീവ് സ്മിത്ത്, സച്ചിൻ ടെണ്ടുൽക്കർ എന്നിവരെയാണ്. ഗാംഗുലി 6 ഇന്നിങ്സിൽ നിന്ന് 4 ഫിഫ്റ്റികളും സ്റ്റീവ് സ്മിത്തും 6 ഇന്നിങ്സിൽ നിന്ന് 4 ഫിഫ്റ്റികളും സച്ചിൻ ടെണ്ടുൽക്കർ 10 ഇന്നിങ്സിൽ നിന്ന് 4 ഫിഫ്റ്റികളുമാണ് നേടിയിരുന്നത്. അവരെയൊക്കെ മറികടന്നിരിക്കുകയാണ് കിങ് കോഹ്ലി. ഇനി മറ്റൊരു കാര്യം കൂടി, Virat Kohli scored his 23rd 50+ score against Australia. Australia ക്കെതിരെ തൻ്റെ 23-ാമത്തെ 50+ സ്കോറാണ് ODIയിൽ അദ്ദേഹം നേടിയിരിക്കുന്നത്. ഈ കാര്യത്തിൽ ഇപ്പോൾ അദ്ദേഹത്തെക്കാൾ മുന്നിൽ ഉള്ളത് കുമാർ സംഗക്കാര, സച്ചിൻ ടെണ്ടുൽക്കർ. ഇവർ രണ്ടുപേർക്കും 24 50+ സ്കോറുകളുണ്ട് അവർക്കെതിരെ, Australia ക്കെതിരെ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കണക്കുള്ളത് വിവിയൻ റിച്ചാർഡ്സിന് ഇതുപോലെ 23 50+ സ്കോറുകൾ Australia ക്കെതിരെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കിങ് കോഹ്ലി സച്ചിനും കുമാർ സംഗക്കാരക്കും തൊട്ടുപുറകിൽ വിവിയൻ റിച്ചാർഡ്സിനൊപ്പം നിൽക്കുകയാണ് ഓസീസിനെതിരെയുള്ള 50+ സ്കോറുകളുടെ കാര്യത്തിൽ. ചുരുക്കത്തിൽ ഒരൊറ്റ കളി കൊണ്ട് നിരവധി റെക്കോർഡുകൾ അദ്ദേഹം അങ്ങ് വാരിക്കൂട്ടിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.